വഴിയിൽ കയറുന്നറിയില്ല.
രീതിയിൽ പ്രചരിപ്പിക്കാനാണ്. ആ ഒരു മേഖലയിലാണ് ഞാനും അല്ലെങ്കിൽ ഋതംഭരയും രവിയേട്ടനൊക്കെ ആയിട്ട് യോജിക്കുന്നത്. അതിനെ തുടർന്ന് ഞങ്ങൾ ഒരുപാട് പദ്ധതികളൊക്കെ ആവിഷ്കരിച്ചു. ചിലതൊക്കെ നടന്നു, ചിലതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു, ചിലതൊക്കെ ഭാവിയിൽ നടക്കും. പൈതൃകം വില്ലേജ്, പൈതൃകം ഗ്രാമം എന്നൊക്കെ പറഞ്ഞിട്ട് ഇതേപോലൊരു സംവിധാനം, കുറേ പേർ ഒരുമിച്ച് കൂടി താമസിക്കുന്ന ഒരു സംവിധാനം, ഒരു കുറച്ചുകൂടി ജീവിതത്തിൻ്റെ ഒരു സായാഹ്നത്തിലൊക്കെ, സാധാരണ ഒരു 10-50 വയസ്സ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ 10-40 വയസ്സ് കഴിഞ്ഞാൽ മനുഷ്യൻ പിന്നെ എനിക്കൊന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞ് കുടുംബത്തിൽ നാടിനൊക്കെ ഞാനൊരു ബാധ്യതയായി ജീവിക്കുന്ന മനുഷ്യന്മാരാണ്. പണ്ടാരോ പറഞ്ഞിട്ടുണ്ട്, മനുഷ്യന്മാരൊക്കെ എല്ലാവരും 40 വയസ്സിൽ മരിച്ചു, പിന്നെ അടക്കൽ ചിലപ്പോൾ 5 കൊല്ലം കഴിഞ്ഞിട്ടോ 10 കൊല്ലം കഴിഞ്ഞിട്ടോ 20 കൊല്ലം കഴിഞ്ഞിട്ടൊക്കെയാണ് എന്നാണ്. അതായത് അതോടുകൂടി അവരങ്ങ് തീരുമാനിക്കും ഞാൻ ഔട്ട്ഡേറ്റഡ് ആയി.
അവരുടെ കഴിവൊക്കെ
അത് കൃത്യമായി പകർന്നു കൊടുക്കാൻ പറ്റും. പണ്ട് നമുക്ക് വാനപ്രസ്ഥം എന്ന് പറയുന്ന ഒരു സങ്കല്പമായിരുന്നു, ഒരു ആശ്രമമായിരുന്നു. ബ്രഹ്മചര്യം കഴിഞ്ഞ് ഗൃഹസ്ഥാശ്രമം കഴിഞ്ഞ് കുട്ടികളൊക്കെയായി, അങ്ങനെ കുട്ടികളെ കല്യാണമൊക്കെ കഴിഞ്ഞ് മൂത്ത കുട്ടിക്ക് ഒരു കുട്ടിയായാൽ പിന്നെ അയാൾ 20 വർഷമെങ്കിലും സമാജത്തിന് വേണ്ടി പ്രവർത്തിക്കണം. 1.5 വർഷം കൂടെ ഉണ്ടാവും. അദ്ദേഹത്തിന്റെ കൂടെ അദ്ദേഹത്തെ സഹായിക്കാൻ വേണ്ടി നമ്മളെ മിഥുൻ നെന്തുലം ബാബ ഇവിടെ.
Ekadashi mural project.